അടൂരിന്റെ സ്വർണ്ണ സങ്കല്പങ്ങൾക്ക് മിഴിവേകുന്ന മധ്യ തിരുവിതാംകൂറിലെ ഏറ്റവും വലിയ one gram jewellery.
Nikhil One Gram Jewellery and Silver Palace near Karunya Eye Hospital, Adoor.
തന്റെ അഴിമതി മൂടിവെക്കുന്നതിനുവേണ്ടി പോലീസിനെയും മാഫിയ സംഘത്തെയും ഇത്രമാത്രം ഉപയോഗിച്ച ക്രിമിനൽ മനസ്സുള്ള മുഖ്യമന്ത്രിയാണ് പിണറായി വിജയനെന്ന് കെ പി സി സി രാഷ്ട്രീയകാര്യ സമിതി അംഗവും മുൻ മന്ത്രിയുമായ പന്തളം സുധാകരൻ.
എ ഡി ജി പി മുഖ്യമന്ത്രിയുടെ കൂടി, മുഖ്യമന്ത്രിയുടെ ആശീർവാദത്തോടു കൂടി, മുഖ്യമന്ത്രിയുടെ നിർദ്ദേശത്തോടു കൂടി ആർ എസ് എസ് തലവനെ കാണാൻ പോയത്. ആർക്ക് വേണമെങ്കിലും ആരെയുമൊക്കെ കാണാം. പക്ഷെ ഔദ്യോഗികമായി ഒരു ഗവൺമെന്റിന്റെ വക്താവ് ഔദ്യോഗിക പരിവേഷത്തോടു കൂടി ഔ- അപ്പോ ഗവൺമെന്റിന്റെ നിർദ്ദേശമില്ലാതെ, ഗവൺമെന്റിന്റെ അനുമതിയില്ലാതെ ഒരാളെ, ആർ എസ് എസ് മേധാവി അല്ലെങ്കിൽ മറ്റൊരാളെ കാണാൻ പോകുന്നത് അനൗചിത്യമാണ്, നിയമവിരുദ്ധമാണ് എന്നതാണ് യാഥാർത്ഥ്യം.
പൂരം കലക്കിയതും സ്വർണ്ണക്കള്ളക്കടത്ത് തുടങ്ങിയ വിഷയങ്ങളിൽ ജുഡീഷ്യൽ അന്വേഷണം ആവശ്യപ്പെട്ട് കോൺഗ്രസ് അടൂർ ബ്ലോക്ക് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ അടൂരിൽ നടന്ന ധർണ ഉദ്ഘാടനം ചെയ്യുകയായിരുന്നു അദ്ദേഹം. For the people by the people എന്നത് പിണറായിക്ക് for the family by the criminals എന്നാണെന്നും പി വി അൻവറിന്റെ മുന്നിൽ കെഞ്ചേണ്ട ഗതികേടിലാണ് സി പി എം സെക്രട്ടേറിയറ്റ് എന്നും പന്തളം പരിഹസിച്ചു. Block president in charge advocate Biju Varghese അധ്യക്ഷത വഹിച്ചു. തോപ്പിൽ ഗോപകുമാർ, പഴകുളം ശിവദാസൻ, ഏഴംകുളം അജു, M R Jayaprasad, Suresh Kuzhuveli, Bijili Joseph, P K Murali, K G Sivadasan തുടങ്ങിയ നേതാക്കൾ സംസാരിച്ചു. News bureau, Adoor.